Malayalam Season7 ലൈവിൽ കഴിഞ്ഞ ദിവസം വന്നു പോയ ഷാനവാസിൻ്റെ വൈഫിൻ്റെ നാവിൽ നിന്നും കിട്ടിയ ചില സംഭവങ്ങൾ വീടിനുള്ളിൽ അനുവിൻ്റെയും ആദിലുടെയും നൂറുടെ മനസ്സിൽ തീഗോളം ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ലൈവിൽ ഹൈലൈറ്റ് ആയിട്ട് ബിഗ് ബോസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ദിവസം ഫാമിലി വന്ന് പോയല്ലോ, അവൻ്റെ നാവിൽ നിന്നും കിട്ടിയ ചില വാക്കുകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ വീടിനുള്ളിൽ ചർച്ചയായിരിക്കുകയാണ്. കയ്യിൽ നിന്ന് പോയോ എന്നൊരു അവസ്ഥയിലൊക്കെയാണ് കേട്ടോ അനുമോളും ആദിലൊക്കെ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ വെളുപ്പിന് 5 മണി വരെ ഇന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആദിലയൊക്കെ. നിവിൻ്റെയും ഷാനവാസിൻ്റെയും ആ ഒരു ഇഷ്യൂ ആണ് ആ സംസാരിക്കുന്നത്. ഷാനവാസിൻ്റെ വൈഫ് വെളുപ്പിന് 5 മണി വരെ ഇന്ന് ലൈവ് കണ്ടു എന്ന്. അപ്പോൾ അനു ചോദിക്കുകയാണ്, ആ സമയത്തൊക്കെ ലൈവ് കാണിക്കുമോ? അപ്പോൾ കാണിക്കും. അയ്യോ എന്ന്. കാരണം ഇവർ ലൈവ് കാണിക്കില്ല എന്ന് കരുതിയിട്ട് രാത്രിയൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് ഇവരെല്ലാവരും സംസാരിക്കുന്നത്. ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്, അയ്യോ ഇതൊക്കെ ഔട്ടായിട്ടുണ്ടോ, എനിക്ക് പേടിയാകുന്നു. എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയിട്ടുള്ളത് ഇവർക്ക് തന്നെ ഒരു ബോധമില്ല. കണ്ടസ്റ്റൻസ് ധരിച്ചിരിക്കുന്നത് ഒരു പക്ഷേ രാത്രി ലൈവ് ഇല്ലെന്നാണ്, പക്ഷെ രാത്രി ലൈവ് ഉണ്ട്. ഇതറിഞ്ഞ് പേടിച്ച് വിറച്ചിരിക്കുകയാണ് കേട്ടോ അനുമോള്. അനുമോളെ സംബന്ധിച്ച് അനുമോള് തുടക്കത്തിൽ ഗംഭീരമായിട്ട് കളിച്ചൊരു കണ്ടസ്റ്റൻ്റാണ്. ഈ ഒരു കഴിഞ്ഞ ഒരു രണ്ടാഴ്ച എടുക്കുകയാണെങ്കിൽ അനുമോൾ ഒന്നും ചെയ്യുന്നില്ല. സത്യം പറഞ്ഞാൽ ആദില എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ കയ്യിൽ പെട്ടുപോയി. ആ ഒരു ഗ്യാങ്ങിൽ പെട്ടതോടുകൂടി അനുമോളുടെ കളിയൊക്കെ ഫ്ലോപ്പായി, വെള്ളത്തിലായി. ഈ സീസണിലെ കണ്ടസ്റ്റൻസിന് ഒരു പ്രത്യേകതയുണ്ട്, മറ്റൊരാളെ വലിച്ചു താഴെയിട്ടിട്ടാണ് ഒന്നാമത് അവൻ നോക്കുന്നതെങ്കിൽ ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞതാണ് മറ്റൊരാളെ തോപ്പിക്കുന്ന കാര്യമല്ല, സ്വയം ജയിക്കാൻ നോക്കുമെന്ന്. ആണെങ്കിൽ ഓരോരുത്തരുടെ അടുത്ത് നോക്കിക്കേ, മറ്റുള്ളവരെ താഴ്ത്താനല്ല ഇവർ നോക്കുന്നത്. അനു നന്നായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, ഇമേജ് കോൺഷ്യസ് ഇല്ലാണ്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷെ ഇപ്പോഴെന്താ, അതിലുടെ കെണിയിൽ പെട്ടുപോയി. ഇതെല്ലാം മനസ്സിലാക്കി അതിലുടെ കെണിയിൽ നിന്നൊന്ന് പുറത്ത് വന്ന് അനു കളിക്കട്ടെ. നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, നന്നായി കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അങ്ങനെയാണോ പിടിച്ചു വലിച്ച് വോയിസ് ഇല്ലാണ്ടാക്കിയിരിക്കുന്നത്? അതേപോലെ തന്നെ അനുവിനെ പിടിച്ചു വലിച്ച് തൻ്റെ കൈത്തുമ്പിലാക്കിയിരിക്കുകയാണ് ഈ പറയുന്ന ആദില. അതെല്ലാം മനസ്സിലാക്കി അനു മുന്നോട്ട് പോട്ടെ, തിങ്ക് ചെയ്ത് കളിക്കട്ടെ. നമുക്ക് നോക്കാം, അനുവിൻ്റെ ഫാമിലി വരുമ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് പറയാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം എന്താന്നുള്ളത്, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.